നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതായിരുന്നു, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് അതിനൊരു പരിഹാരമുണ്ടോ, ഈ ഒരു റീഡിംഗാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അത് റിലേഷൻഷിപ്പ് ആവട്ടെ, കരിയർ ആവട്ടെ, എന്ത് കാര്യമാവട്ടെ, അതിന് വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു പരിഹാരവും കിട്ടും. നിങ്ങൾക്ക് പേഴ്സണൽ റിച്വൽസാണ് പരിഹാരമായിട്ട് നൽകുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന, ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന പരിഹാരവും പറഞ്ഞു തരുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Queen of Pentacles, Two of Wands, the Hanged Man, Ten of Wands, the World card, King of Wands, Four of Wands, Page of Swords, Two of Pentacles, Eight of Cups, Ace of Swords, Five of Wands, Five of Cups, Three of Swords, Two of Swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം ഒരുപാട് വാല്യൂ കൊടുത്തിരുന്ന വ്യക്തികളായിരുന്നു എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഒരു കെയറിങ് കൊടുത്തിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കെയറിങ് ആണെങ്കിലും ആ ഒരു പ്രൊട്ടക്ഷൻ ആണെങ്കിലും അത് നിങ്ങളുടെ പേഴ്സണും ശരിക്കും ഫീൽ ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു പേഴ്സണിന് ഇപ്പം ഈ ഒരു, അതായത് നിങ്ങളുടെ വ്യക്തിക്കുണ്ടല്ലോ ആ കഴിഞ്ഞു പോയ ആ ഒരു എഫെക്ഷനും ആ ഒരു കെയറിങ്ങും ഒക്കെ നിങ്ങളിൽ നിന്നും വേണമെന്നും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ ശരിക്കും ഇപ്പോൾ ഒരു മിസ് ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റായിട്ടാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ മിസ് ചെയ്യും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നില്ല. പക്ഷേ നിങ്ങളെക്കുറിച്ചിട്ടുള്ള പല കാര്യങ്ങളും അവർ തിരക്കി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ്, അവർ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ട്. അവർ നിങ്ങളെക്കുറിച്ചിട്ട് തിരക്കുന്നുണ്ടോ, അവരുടെ ചിന്തകളിൽ നിങ്ങളുണ്ടോ, ആ ഒരു വിഷമം കൊണ്ട് നിങ്ങളിരിക്കുകയാണെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അവർ നിങ്ങളുടെ സൈലൻസ്, നിങ്ങളുമായിട്ടിപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത ആ ഒരു അവസ്ഥ അവരെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. അവർ മനഃപൂർവ്വം നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാത്തതാണ്. ഇപ്പോൾ നിങ്ങളെ കോണ്ടാ ഇപ്പോൾ നിങ്ങളായിട്ട് അങ്ങോട്ട് കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും അവർ ശരിക്കും നിങ്ങളുമായിട്ടൊരു ഫൈറ്റിംഗ് ആയിരിക്കും ഉണ്ടാവുന്നത്. നല്ല രീതിയിൽ വഴക്കുണ്ടാവുന്ന ഒരവസ്ഥ അത് മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ മുമ്പിൽ അവർക്ക് താന്നു തരാനുള്ള ഒരു മനസ്സില്ലാത്തത് കൊണ്ടാണ്, അതായത് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. അതിപ്പോൾ നിങ്ങളുടെ തെറ്റാണെങ്കിലും അവരുടെ തെറ്റാണെങ്കിലും നിങ്ങളായിട്ട് വന്ന് കൺവീൻസ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പിന്നെയും ആ ഒരു വ്യക്തിയെ ക്ഷണിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഡെപ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്കും ആ നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന എത്രയാണോ അതിനേക്കാൾ നൂറ് മടങ്ങ് ഇരട്ടിയായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ലോകമാണെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സൈലൻസ് ഉണ്ടല്ലോ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, നിങ്ങളുടെ വ്യക്തിക്ക് അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ആ ഒരു ബർഡൻ, അത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പായി, ഇനി നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഇല്ല, അങ്ങനെ മൂവ് ഓൺ, നിങ്ങൾ മൂവ് ഓൺ ആയി എന്നൊക്കെയാണ് ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ സുഖവിവരങ്ങളെല്ലാം തിരക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്നുള്ളൊരു കാര്യം ആ ഒരു വ്യക്തിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ശരിക്കും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ് ആ ഒരു വ്യക്തി ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ കാണുന്നത് ഇപ്പോൾ നിങ്ങളുമായിട്ടിപ്പോൾ ആ വ്യക്തി കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ശരിക്കും ഒരു കലഹം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വേദനിപ്പിക്കുന്ന അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുവാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വേണം, പക്ഷേ ഒരു കമ്മ്യൂണിക്കേറ്റ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ചാലോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാലോ, ഇവിടെ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു റെസ്പോൺസ് കിട്ട കിട്ടാത്തതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളായിട്ട് അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വ്യക്തി, ഇപ്പം നിങ്ങളൊരു നൂറ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒന്നോ രണ്ടോ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളും വിചാരിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് പോയി, ഇനി ഇനി ഒരു ഇനി ഒരു റീയൂണിയൻ ഇല്ല. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് റീയൂണിയൻ നിങ്ങൾ തമ്മിലുണ്ട്. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അത് ആ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെ സൈൻസൊക്കെ ഇങ്ങനെ തന്നു തുടങ്ങുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, നിങ്ങൾ തമ്മിൽ ഇനിയൊരു റീയൂണിയൻ ഉണ്ടാവും. റീയൂണിയൻ ഉണ്ടായിക്കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും അതൊരു ടെൻഷൻ നിറഞ്ഞ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങ് രണ്ടാമതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവും. അത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടൊരു റീയൂണിയൻ ഉണ്ടാവും. ആ ഒരു റീയൂണിയൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പരസ്പരം ഇനി പിരിയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ശരിക്കും ഇപ്പോൾ രണ്ടുപേരും ഇപ്പോൾ കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. ആരൊക്കെയോ ചേർന്ന് നിങ്ങളുടെ കണ്ണ് മൂടപ്പെട്ടൊരവസ്ഥയാണ്. സത്യങ്ങൾ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട്, പക്ഷേ അത് പറയുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങ് നിങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കാണെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങൾ തുറന്ന് ചോദിക്കാനും പറയാനുമുള്ള മടിയാണ്. ആ ഒരു അത് അനു അത് അനുവദിക്കുന്നില്ല, മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇവിടെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് ഇവിടെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഒരു സമയത്ത് നിങ്ങളില്ലാതെ ആ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയായി? നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിക്ക് എങ്ങനെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നുണ്ട്? ഇപ്പോൾ ഒട്ടും തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ലയോ? ആ ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി എങ്ങനെ എത്തപ്പെട്ടു? ഇതിനെല്ലാം ഒരു ഉത്തരമേ ഉള്ളൂ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ആ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കാരണമാണ് നിങ്ങൾ തമ്മിലിപ്പോൾ പ്രശ്നമായിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ആ ഒരു വ്യക്തി വിചാരിച്ചിരിക്കുന്നു നിങ്ങൾ മൂവ് ഓണായി, ആ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിക്ക് സ്ഥാനമില്ല. പക്ഷെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇവിടെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പരസ്പരം ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളവരാവാം. അങ്ങനെ ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ളൊരു സ്നേഹമായിരുന്നു. പുറത്തുള്ള മറ്റുള്ളവർ കണ്ട് അസൂയപ്പെടുന്ന രീതിയിലുള്ള സ്നേഹമായിരുന്നു നിങ്ങളുടേത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി കാണിച്ചു തരും എന്ന് തന്നെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അത് കുറച്ച് ദിവസങ്ങളല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ അത് വന്നു ചേരും. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നിങ്ങളുടെ നാവ് പിഴച്ചു പോവാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേ അവിടെ ഒരു കലഹം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ നിങ്ങളിതൊന്ന് ഇതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പം എങ്ങനെയൊക്കെ നിങ്ങളെ പ്രവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാലും കൂടുതൽ നിങ്ങളതിൽ പ്രവോക്ഡായിട്ട് ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയെ വിഷമിപ്പിക്കുന്ന രീതിയിലോ ആ ഒരു വ്യക്തിക്ക് എതിരായിട്ടോ സംസാരിക്കാതിരിക്കുക. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആവുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ആ ഒരു വ്യക്തി നിങ്ങളെ പ്രവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ആ ഒരു നിങ്ങളിൽ നിന്ന് എന്ത് കേട്ടാലാണ് ആ ഒരു വ്യക്തി ശാന്തമാവുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ ശാന്തമാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അതറിഞ്ഞ് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് പെരുമാറുക. അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് ലഭിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരവസരം കൊണ്ടു തന്നിട്ട് അത് നിങ്ങൾ പിന്നെ പരസ്പരം തല്ലുകൂടുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഒരു ദേഷ്യമുള്ള ഒരു വെറുപ്പ് നിറഞ്ഞൊരു അവസ്ഥയിലേക്ക് ഇവിടെ പോകുമെന്നാണ് കാണിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലേക്ക് പോകും. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടായി ഉണ്ടായത് ഒരു തേർഡ് പേഴ്സൺ കാരണമാണെങ്കിൽ ആ ഒരു ആ ഒരു സബ്ജക്റ്റ് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിചാരിക്കാതെ, അതായത് തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ട്, തേർഡ് പേഴ്സൺ കാരണമാണ് അത് സംഭവിച്ചത്, ഇത് സംഭവിച്ചത്, നിങ്ങളുടെ വ്യക്തിയിൽ കംപ്ലീറ്റ് ഒരു മാറ്റം സംഭവിച്ചത്, അങ്ങനെ നിരന്തരമായിട്ട് വിചാരിച്ച് ഇങ്ങനെ പറയുമ്പോൾ പറയുമ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഭാഗത്തെ പ്രശ്നമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് അതാണ്. അതിപ്പോഴും നിങ്ങളിപ്പോൾ ആരുടെടുത്തെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറൊരു നിങ്ങളൊരു കാർഡ് റീഡറിൻ്റെ അടുത്ത് പോയിട്ട് റീഡിങ് എടുക്കുകയാണെങ്കിലോ നിങ്ങൾ തന്നെ അങ്ങ് മുൻ മുൻകൂട്ടി അങ്ങ് ഉറപ്പിച്ചിരിക്കുകയാണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാവാനുള്ള റീസൺ അതൊരു തേർഡ് പേഴ്സൺ ആണ്, നിങ്ങളുടെ വ്യക്തിക്ക് മറ്റേതോ വ്യക്തിയായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ മുൻകൂർ മുൻകൂട്ടി എല്ലാം കണക്ക് കൂട്ടിയിട്ട് എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് ഇങ്ങനെ പറയാതിരിക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ പറയുന്നത്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതായിരിക്കും ലൈഫിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പേഴ്സൺ കാരണമാണ് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നം ഉണ്ടായത് എന്ന് വിചാരിക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ റീസൺ തേർഡ് പേഴ്സൺ ചെയ്ത എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളുടെ വ്യക്തി വ്യക്തിക്കും ആ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ റിലേഷൻഷിപ്പോ ലവ് അഫെയറോ ഉണ്ട് എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തില്ല എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു ന്യായം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതായിരിക്കും.
ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ യൂണിവേഴ്സ് മറുപടി തരുന്നതായിട്ടും മാനിഫെസ്റ്റേഷനൊക്കെ ഇവിടെ നടക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ നടക്കുന്ന നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മാനിഫെസ്റ്റ് ആകും. അപ്പം എന്താണ് സംഭവിക്കുക? ആ നെഗറ്റീവ് കാര്യം ലൈഫിൽ സംഭവിക്കും. അപ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക കൂടുതൽ കേട്ടോ. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നടക്കും. അപ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, അത് തന്നെ പോസിറ്റീവ് കാര്യങ്ങൾ തന്നെ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുക. പിന്നെ എടുത്ത് ചാടി പെരുമ ഒന്ന് ഒരു കാര്യം എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഇപ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്കൊന്നും ചെയ്തിട്ടിരിക്കുകയല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തുരുതുരാന്നിങ്ങനെ മെസ്സേജ് അയച്ച് ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുക. ഇൻഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു വ്യക്തിക്ക് കുറച്ച് സ്പേസ് കൊടുക്കുക, ടൈം കൊടുക്കുക. അത് ഹീലാവും. ഹീൽ ചെയ്യാനുള്ള ടൈം കൊടുക്കുക. പിന്നെ ആ ഒരു വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോകും തോറും നിങ്ങളായിരിക്കും കൂടുതൽ ഹേർട്ടാവുന്നത്, നിങ്ങൾക്കായിരിക്കും കൂടുതൽ നഷ്ടങ്ങളും വിഷമങ്ങളും സംഭവിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് അതിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ആ ഒരു വ്യക്തി നോക്കുമ്പോൾ ആ ഒരു വ്യക്തിയെ ആഗ്രഹിച്ചുകൊണ്ട് മൂവ് ഓൺ ആവാതെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു വ്യക്തിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചിട്ട് മാത്രം പെരുമാറുക. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു തീരുമാനം ആരടുത്തും പറയാതിരിക്കുക. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരുടെടുത്തെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മൂവ് ഓൺ ആവുന്ന മൂവ് ഓൺ ആവുന്ന കാര്യവും അല്ലെങ്കിൽ മൂവ് ഓൺ ആവാത്ത കാര്യം എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി അറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി അറിയുന്ന രീതിയിലുള്ള രീതിയിൽ ആരടുത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യം എന്താണെന്ന് പുറത്ത് കാട്ടാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മറ്റാരുടെ അടുത്തും നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാവട്ടെ ബാക്കി എന്ത് കാര്യമാവട്ടെ അതൊന്നും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ അടുത്ത് കൂടി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നവരൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്ത കാലത്ത് ആരിൽ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികളിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ചീറ്റിങ് നേരിടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജിയാണ്. അത് അത് നിങ്ങളുടെ സമയദോഷം കൊണ്ടിട്ട് നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചു കൊള്ളുക. അത് ചീറ്റിങ് എങ്ങനത്തെ ആവാം, അതൊരു വിശ്വാസ വഞ്ചന കാണിക്കുന്ന രീതിയിലാകാം, സാമ്പത്തിക ഇടപാടിൻ്റെ ആവാം, എന്തും ആവാം. അപ്പോൾ അതൊന്ന് കരുതിയിരുന്നോളുക.
നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നം, മണി ബ്ലോക്കേജ്, ഇതിനെല്ലാം കൃത്യമായിട്ട് റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റീഡിംഗ് എടുക്കുക. റീഡിംഗ് എടുക്കാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.